ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ കേട്ടോ. മറ്റാരും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ബ്രീഡിങ്ങിലേക്ക് വെച്ചിട്ടുള്ള നമ്മളെ പുള്ളിപ്പൂവൻ കോഴിയുണ്ട്. അപ്പോൾ ഓനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ആശാൻ നമ്മളോട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് പറയുന്നോ അതവൻ കറക്റ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവന് കൂവലിലൂടെയാണല്ലോ പറയാൻ പറ്റുക, അതവൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 11 മാസത്തോളം പ്രായമായിട്ടുണ്ട്. 11 മാസം കറക്റ്റ് ആയി വരുന്നു. ഇവൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ ഇതിൻ്റെ കൂടെ വേറെ കോഴികളുണ്ടായിരുന്നു. അപ്പം ഇവൻ ഒരു പെടക്കുഞ്ഞാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ചൊരു 5 മാസമൊക്കെ ആയപ്പോൾ തൊട്ട് പൂവും കാര്യങ്ങളൊക്കെ വളരാൻ തുടങ്ങി. അപ്പോൾ ആൾ ആ ഉഷാറായി. അപ്പോൾ അതാ നല്ലൊരു അടിപൊളി മെയിൽ പൂവനായി മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, കരിയിലേൻ്റെയും 60-ൻ്റെയും കൂടെ ക്രോസ് ആട്ടോ. കണ്ടില്ലേ, നമ്മളെ കരിയിലേക്ക് ഇതാ കറക്റ്റ് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. ബാക്ക് ഭാഗം കണ്ടില്ലേ. അപ്പോൾ അത് ഇവന് കിട്ടിയിട്ടുണ്ട്. വാല് ഇവൻ്റെ ഫാദറിൻ്റെ അതേ റാ പോലത്തെ അല്ലാത്ത ടൈപ്പ് വാലാണ്. ഇതാ ഉണ്ട് റാ പോലത്തെ വാല്. പക്ഷേ അത് ഒരു വയസ്സ് കഴിഞ്ഞ് 1.5 വയസ്സാകുമ്പോഴാണ് പുറത്തേക്ക് ചാടുക. ഇപ്പം എങ്ങനെയൊക്കെ ഉണ്ടാവുക കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ അല്ലേ പൂവ് ഒരു മീഡിയം ടൈപ്പ് പൂവാണ് കേട്ടോ. വലിയ പൂവൊന്നുമല്ല, നമ്മളെ കരിയിലെ പണ്ട് ആദ്യമുള്ളായിരുന്ന പൂവിൻ്റെ ഒരു വലിയ പൂവല്ല, ഒരു മീഡിയം ടൈപ്പ് പൂവാണ്. കണ്ടില്ലേ, വൈറ്റ് കളർ ഉണ്ട്. അതുപോലെ തന്നെ അതാ ഒരു ഗോൾഡൻ കളർ ഉണ്ട്. കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളർ കയറി വരുന്നുണ്ട്. പിന്നെ ചിറകിൻ്റെ ഇവിടെ റെഡ്, ഈ ബാക്ക് ഭാഗത്ത് കൂടെയൊക്കെ റെഡ് കളർ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ്, അങ്ങനെ 4 കളറാണ് ഉള്ളത്. താഴെ കണ്ടില്ലേ ഇവിടെ വെള്ള ഡോട്ട്, ഈ വെള്ള ഡോട്ട് കറക്റ്റ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും നാടനാണോ അല്ലയോ എന്നുള്ളത്. അപ്പം നല്ല നാടൻ കോഴികൾക്ക് ആ കളർ ഉണ്ടാകുന്നതാണ്. അതാ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രീഡിങ്ങിലേക്കുള്ള പൂവന്. ഇപ്പം ഇനി തൊട്ട് ഈ സമയം തൊട്ട് ഇപ്പം ഇനി ബ്രീഡ് ചെയ്യണ സമയം തൊട്ട് നല്ല പക്ക ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. 1 കിലോ ഉണ്ടാവുമോ ഡൗട്ടാണ്. 1 കിലോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അതിൽ കൂടാൻ ചാൻസ് വളരെ കുറവാണ്. കണ്ടില്ലേ, പ്രാവിനെ പിടിക്കുന്ന മാതിരി നമുക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റും. അതേ ഉള്ളൂ, ഒറ്റ കൈക്ക് നമുക്ക് സൈസാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ തൂവൽ പെട്ടെന്ന് കാണുമ്പോൾ കണ്ടമാനം വലുപ്പമുണ്ടെന്ന് തോന്നും. പക്ഷെ ആൾ ചെറിയൊരു കോഴിയാട്ടോ. അത് ചെറുതല്ല, അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരാളാണ്. കണ്ടില്ലേ. ഇനിയിപ്പോൾ അതാ ഇനി ഇവിടെ ഈ തൂവലും കാര്യങ്ങളൊക്കെ തൂങ്ങും, ഇതൊക്കെ നന്നായിട്ട് തൂങ്ങും. ഈ വാലിത് അപ്പോഴേ അത്യാവശ്യം തൂങ്ങി ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സൈഡിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ നിന്നുള്ള ബ്രീഡ് വെച്ച കുഞ്ഞുങ്ങളാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യും. കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ ഇടുള്ളൂ. കുഞ്ഞുങ്ങൾ കുറച്ചൊന്ന് വലുതായിട്ട്. ചിറക് തന്നെ കണ്ടില്ലേ, നല്ല കത്തിച്ചിറകാണ്, കത്തിച്ചിറക് പോലത്തെ സൈസ് ചിറകാണ്. കണ്ടില്ലേ. അതുകൊണ്ട് അത്യാവശ്യം ഉണ്ടാകുമ്പോൾ കോഴികൾ നന്നായിട്ട് പറക്കും കേട്ടോ. അതാണ് മെച്ചം. ഇനി ഇവനെ പുറത്ത് വിട്ട് കാണിച്ചു തരാം. ബാ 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 ബാ.
എൻ്റെ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെള്ള കളർ തന്നെ കണ്ടില്ലേ, നല്ലോണം തൂങ്ങി നിന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അതാണ് ഇവൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഒരു ഗോൾഡൻ കളറും വൈറ്റും കൂടെ ചേർന്നിട്ട്. കാലുണ്ടില്ലേ, മുള്ള് പോലും എത്തിയിട്ടില്ല. മുള്ളും കാര്യങ്ങളൊക്കെ ആവുന്നേ ഉള്ളൂ. അങ്ങനെ പൂച്ചേൻ്റെ ഒരു ശല്യം ഉണ്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ അഴിച്ചു വിടലില്ല അവനെ. ഒന്ന് കൂടാ, കൂവ്, കൂവടാ, കൂവ്, ആ കൂവ് നോക്കട്ടെ, കൂവടാ, കൂവ്, ആ കൂവ് കേക്കട്ടെ. ആ അടിപൊളി. ഒന്നുകൂടെ കൂവോ? കൂവ് കൂവ്. ആ ഈ നമ്മളെ മുത്താണ്. പ്രേക്ഷകർക്ക് ഒന്നുകൂടെ കൂവി കാണിച്ചു കൊടുക്ക്. ആ ഒന്നുകൂടെ കൂവി കാണിച്ചു കൊടുക്ക്. ആ അപ്പം എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും പറയും. പറയോ? അതിൻ്റെ ഭാഗം ഒന്നുകൂടെ കൂവി കാണിച്ചു കൊടുക്കുമോ? അത് പറ്റുമോ? ആ അപ്പം എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മണ്ണ് കളിച്ചോ, കുറച്ച് മണ്ണ് കയറി കിടന്ന് കളിച്ചോ. മണ്ണ് കിടന്ന് ഉരുളണം നിങ്ങൾക്ക്, ഉരുളെങ്കിലും ഉരുന്നോ? ആ കേടാ, അല്ല ഒന്ന് കൂവി കാണിക്ക്, ഒന്നുകൂടെ കൂവ്. അങ്ങനെ പറഞ്ഞാലേ ഈ കൂവുള്ളൂ.